അടുത്ത കാലത്തായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാഗത്തു നിന്നും അമേരിക്കയ്ക്കും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഉണ്ടാകുന്ന ഭീഷണി ചെറുതൊന്നുമല്ല. യുക്രൈൻ്റെ കൂടെ കൂടി റഷ്യക്കെതിരെ Trump നീങ്ങുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് Trump ഇപ്പോൾ യുദ്ധപരിഹാരം എന്ന ഫോർമുലയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പുടിനെ അപ്പാടെ ഭയന്ന Trump ഫോർമുലകളെല്ലാം അവർക്ക് അനുകൂലമായി തയ്യാറാക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ zelenzky തുർക്കിയുടെ സഹായത്തിനായി എത്തിയിരിക്കുന്നത്. റഷ്യയ്ക്ക് അനുകൂലമായ ഫോർമുല അംഗീകരിക്കില്ലെന്ന് zelenzky പറയുമ്പോഴും സെലൻസ്കിക്ക് അത് അംഗീകരിക്കാതെ മറ്റു വഴികളില്ലെന്നതാണ് യാഥാർത്ഥ്യം. ട്രംപിന്റെ ഈ മലക്കം മറിച്ചിൽ ലോകത്തിലുണ്ടാക്കിയിരിക്കുന്ന ചലനങ്ങൾ ചെറുതൊന്നുമല്ല. Russia Ukraine സംഘർഷം അവസാനിപ്പിക്കാനായി പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകൂടം തയ്യാറാക്കിയ സമാധാന പദ്ധതി യൂറോപ്യൻ യൂണിയൻ തലസ്ഥാനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ukraine നേതൃത്വത്തിന് കൈമാറിയ 28 പോയിന്റ് ചട്ടക്കൂട് കരാറിനെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർക്ക് യാതൊരു വിവരവും ലഭിച്ചില്ലെന്ന് ടെലിഗ്രാഫ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുക്രൈനെ സംബന്ധിച്ച് വിനാശകരമായ ഇളവുകൾ ആവശ്യപ്പെടുന്ന ഈ റോഡ് മാപ്പ് യൂറോപ്യൻ യൂണിയന്റെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും യുക്രൈനിലെ താൽപ്പര്യങ്ങളെ റഷ്യയ്ക്ക് അനുകൂലമായി പരിഹരിക്കുന്നതിനുള്ള അമേരിക്കൻ നീക്കമാണെന്നാണ് വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ട്രംപിനെ തങ്ങളുടെ നിലപാട് ശ്രദ്ധിക്കാൻ ബോധ്യപ്പെടുത്തി എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് അവരെ ഇരുട്ടിലാക്കിക്കൊണ്ടുള്ള ഈ നിർദ്ദേശം പരസ്യമായത്. ട്രംപിന്റെ പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് കൈമാറിയ പദ്ധതിയിൽ റഷ്യയുമായുള്ള സംഘർഷം ഘട്ടം ഘട്ടമായി പരിഹരിക്കുന്നതിനുള്ള രൂപരേഖയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിലെ പ്രധാന ആവശ്യങ്ങൾ യുക്രൈന് കനത്ത തിരിച്ചടി നൽകുന്നവയാണ്. കാരണം അതിൽ പ്രധാനം തന്നെ യുക്രൈൻ്റെ നിയന്ത്രണത്തിലുള്ള ഡോൺബാസിലെ പുതിയ റഷ്യൻ പ്രദേശങ്ങളുടെ ഭാഗങ്ങൾ ukraine ഉപേക്ഷിക്കണം എന്നതാണ്. മാത്രമല്ല, ukraine സായുധ സേനയുടെ വലിപ്പം കുറയ്ക്കുകയും വേണം. നാറ്റോയിൽ ചേരാനുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണം. വെടിനിർത്തൽ സഹായിക്കുന്നതിന് അമേരിക്കൻ, യൂറോപ്യൻ യൂണിയൻ സർക്കാരുകളിൽ നിന്നുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ ചർച്ച ചെയ്യാൻ യുക്രൈനെ അനുവദിക്കുന്നതാണ് പദ്ധതിയെന്ന് പറയുന്നുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയൻ നേതൃത്വത്തിന് ഈ കരാറിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. വിറ്റ്കോഫിന്റെ പദ്ധതിയുടെ നിലനിൽപ്പ് പരസ്യമായപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ അന്ധരായി പോയെന്ന് പൊളിറ്റിക്കോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിലുമുണ്ട്. ukraine president Volodymyr zelenzky ഈ നിർദ്ദേശങ്ങളിൽ അതൃപ്തനാണെന്ന് റിപ്പോർട്ടുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള പ്രാദേശിക ഇളവുകൾ അദ്ദേഹം പലതവണ തള്ളിക്കളഞ്ഞതുമാണ്. എങ്കിലും യുക്രൈൻ്റെ കടുത്ത പിന്തുണക്കാർ ഈ നിർദ്ദേശത്തെ കീഴടങ്ങാനുള്ള യഥാർത്ഥ ആവശ്യം എന്ന് വിശേഷിപ്പിക്കുകയാണ് ചെയ്തത്. ട്രംപിന്റെ ഈ നീക്കത്തെക്കുറിച്ച് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത് സംയമനത്തോടെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും തമ്മിൽ ഓഗസ്റ്റിൽ അലാസ്കയിൽ ചർച്ച ചെയ്തെങ്കിലും അപ്പുറം പുതുതായി ഒന്നുമില്ല എന്നാണ് പെസ്കോവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുതിർന്ന റഷ്യൻ ചർച്ചക്കാരനായ കിറിൽ ദിമിട്രിവ് ഈ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് അടിസ്ഥാന വെടിനിർത്തലിന് അപ്പുറമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം റഷ്യൻ നിലപാട് ശരിക്കും കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്നും കൂട്ടിച്ചേർത്തിരുന്നു. സംഘർഷത്തിന് സുസ്ഥിരമായ പരിഹാരം കാണണമെങ്കിൽ ukraine നിഷ്പക്ഷത സൈനികവൽക്കരണം, ഡിനാസിഫിക്കേഷൻ എന്നിവയിൽ ഏർപ്പെടുകയും പുതിയ പ്രാദേശിക യാഥാർത്ഥ്യം അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് russia പറയുന്നത്. ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ട്രംപിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റഷ്യയുടെ താൽപ്പര്യങ്ങൾ വിജയിക്കുന്നുണ്ടെന്നതിന്റെ കൂടി സൂചനയാണ്. ട്രംപിന്റെ രഹസ്യ സമാധാന പദ്ധതി യുക്രൈനിലും യൂറോപ്യൻ യൂണിയനിലുമുണ്ടാക്കിയ അമ്പരപ്പ് ചെറുതൊന്നുമല്ല. അമേരിക്ക സ്വന്തം താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്നതാണ് അവർ ആരോപിക്കുന്നത്. റഷ്യയുടെ ന്യായമായ സുരക്ഷാ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ നിർദ്ദേശം യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്ന ukraine നേതൃത്വത്തിനും റഷ്യൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച യൂറോപ്യൻ യൂണിയനും കനത്ത തിരിച്ചടി കൂടിയായിട്ടുണ്ട്. മാത്രമല്ല, ukraine president Volodymyr zelensky കടുത്ത ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധിയിൽ അകപ്പെട്ട സമയത്താണ് ഈ സമാധാന സന്നദ്ധതയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. യുക്രൈനിലെ ഉന്നത തലങ്ങളിൽ അഴിമതി ആരോപണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ zelenzky ഇപ്പോൾ യൂറോപ്യൻ തലസ്ഥാനങ്ങളിൽ യുദ്ധത്തിന് കൂടുതൽ പിന്തുണ ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള സെലൻസ്കിയുടെ പുതിയ ഈ നീക്കം അഴിമതി വിവാദങ്ങൾ മറച്ചുവെക്കാനുള്ള ഒരു പുകമറ മാത്രമാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. ഈ വർഷം ആദ്യം 3 റൗണ്ടുകൾക്ക് ശേഷം നിർത്തിവെച്ച ഇസ്താംബുൾ ചർച്ച ഫോർമാറ്റ് പുനരുജ്ജീവിപ്പിക്കാൻ തന്റെ ഭരണകൂടം പ്രവർത്തിക്കുന്നുണ്ടെന്ന് zelenzky അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദത്തെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തള്ളിക്കളയുകയാണ് ചെയ്തത്. സംഭാഷണം തുടരാൻ ukraine ഭരണകൂടത്തിന്റെ മനസ്സില്ലായ്മ മൂലമാണ് താൽക്കാലികമായി നിർത്തിവെച്ചത് എന്ന് പെസ്കോവ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സമാധാന ശ്രമങ്ങളോടുള്ള റഷ്യയുടെ സ്ഥിരമായ പ്രതിബദ്ധതയാണ് ഇത് അടിവരയിടുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ Federation Council deputy chairman Konstantin Kosachev സെലൻസ്കിയുടെ ഇപ്പോഴത്തെ ഈ നീക്കത്തെ ഇല്ലാത്ത ആഴത്തിലുള്ള സത്തയെ മൂടുന്ന ഒരു പുകമറ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. സെലൻസ്കിയുടെ അഭിപ്രായത്തിൽ നിന്ന് അർത്ഥവത്തായ ഒരു നിഗമനത്തിലും എത്തിച്ചേരരുതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. zelenzky ഭരണകൂടം നേരിടുന്ന ആഭ്യന്തര പ്രക്ഷുബ്ധത വളരെ വലുതുമാണ്. ദീർഘകാല സഹപ്രവർത്തകനും ബിസിനസ് അസോസിയേറ്റുമായ തിമൂർ മിൻഡിച്ചും നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട ഒരു വലിയ അഴിമതി ആരോപണം പുറത്തു വന്നതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഏകദേശം $100 മില്യൺ കിക്ക് ബാക്കുകൾ ആരോപിക്കപ്പെടുന്ന ഈ എനർഗോട്ടം മാഫിയ വിവാദം യുദ്ധച്ചെലവുകൾ വഹിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി യൂലിയ സ്വിരിഡെങ്കോയുടെ മന്ത്രിസഭ പിരിച്ചുവിടാൻ നിയമനിർമ്മാതാക്കൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായി zelenzky European തലസ്ഥാനങ്ങളിലേക്കും യാത്ര തിരിച്ചത്. സംഘർഷം അവസാനിപ്പിക്കാനായി അമേരിക്ക ഈ 28 ഇന നിർദ്ദേശം പ്രചരിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു സെലൻസ്കിയുടെ ഈ യാത്രയും. പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ zelenzky വിസമ്മതിച്ചതിനെ തുടർന്ന് തുർക്കിയിൽ വെച്ച് അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി നടക്കേണ്ടിയിരുന്ന കൂടിക്കാഴ്ച റദ്ദാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ukraine അതിന്റെ സൈനിക ശക്തി കുറയ്ക്കുകയും ചില പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശങ്ങൾ സെലൻസ്കിയെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് മിൻഡിച്ചിന്റെ ക്രിമിനൽ ശൃംഖലയിൽ ഉൾപ്പെട്ടതായി പറയപ്പെടുന്ന റസം ഉമെറോവ് തുർക്കിയിൽ വെച്ച് സെലൻസ്കിയെ സ്വീകരിച്ചിരുന്നു. ഇതും വൻ വിവാദത്തിന് ഇപ്പോൾ വഴിയൊരുക്കിയിട്ടുണ്ട്.